അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദുൻ മജീദ്. ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കാൻ അള്ളാഹു അനുഗ്രഹിക്കണം. ആദം നബി അലൈഹിസ്സലാം മുതലുള്ള അന്ത്യനാൾ വരെയുള്ള എല്ലാ മനുഷ്യർക്കും റബ്ബ് അന്നം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അന്നം നൽകാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. നഹ്നു നർസുഖുക്കും വഇയ്യാഹും. നഹ്നു നർസുഖുക്കും വഇയ്യാഹും. നമ്മളാണ് അവർക്കും നിങ്ങൾക്കും തിന്നാൻ തരുന്നത്. സ്വന്തം മക്കളെ കൊന്നിരുന്ന, ദാരിദ്ര്യം ഭയന്ന് കൊന്നിരുന്ന ജനതയോട് അള്ളാഹു അന്ന് അരുളി, വമാ മിൻ ദാബത്തിൻ ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ. ഏതൊരു ജന്തുവുണ്ടോ ജീവിയുണ്ടോ ഭക്ഷണം അള്ളാഹുവിന്റെ കയ്യിലുണ്ട്. ഖജനാവുകൾ മുഴുവൻ അവന്റേതാണ്. ജോലിയും വിദ്യാഭ്യാസവും തമ്മിൽ ബന്ധപ്പെടുത്തിക്കൊണ്ട് മാത്രമേ വിദ്യാഭ്യാസം ചെയ്യാവൂ എന്ന് ചിന്തിക്കുന്നത് അടുത്ത കാലത്താണ്. ആദം നബിന്റെ കാലം മുതൽ ഇന്നുവരെ ജോലി, ഗവൺമെന്റ് ജോലിയില്ലാത്ത, വിദ്യാഭ്യാസത്തിന്റെ ജോലിയില്ലാത്ത കോടി കോടി കോടിക്കണക്കിന് ആൾക്കാർ ഉണ്ട്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹിസ്സലാമിന്റെ ഉമ്മാക്ക് ഫിർഔന്റെ കയ്യിൽ നിന്ന് ശമ്പളം വാങ്ങിച്ചു കൊടുത്ത പോലെ ഇസ്ലാമിക വിദ്യാഭ്യാസം നേടിയ ആൾക്കാർക്കെല്ലാം ഇന്ന് ജീവിക്കാനുള്ള വക ലഭിക്കുന്നുണ്ട്. ഏറ്റവും നല്ല വിദ്യാഭ്യാസം, ഏറ്റവും നല്ല വിദ്യാഭ്യാസം നമുക്ക് നിർബന്ധമായ വിദ്യാഭ്യാസം തന്നെയാണ്. അത് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, സൃഷ്ടിച്ച നിന്റെ റബ്ബിന്റെ തിരുനാമത്തിൽ നീ പാരായണം ചെയ്യുക എന്ന സന്ദേശമാണ്. ഇഖ്റ വറബ്ബുക്കൽ അക്റം, നീ പാരായണം ചെയ്യുക, നിന്റെ റബ്ബ് ഏറ്റവും വലിയ ഉദാരനാണ്. അല്ലദീ അല്ലമ ബിൽ ഖലം, പേന കൊണ്ട് പഠിപ്പിച്ച, അല്ലമൽ ഇൻസാന മാ ലം യഅലം, അറിയാത്തത് മനുഷ്യനെ പഠിപ്പിച്ച ആ വിദ്യാഭ്യാസം. അതുകൊണ്ട് അത് നമുക്ക് നിർബന്ധമായ കാര്യമാണ്. എങ്കിൽ ആ നിർബന്ധമായ വിദ്യാഭ്യാസം തന്നെ തിരഞ്ഞെടുത്താൽ നമുക്കിവിടെ ജീവിക്കാൻ കഴിയും, അല്ലെങ്കിലും ജീവിക്കാൻ കഴിയും. പക്ഷേ അതോടൊപ്പം ഇരട്ടി ഗുണമുള്ളത് എന്ന നിലക്ക് അള്ളാഹുവിൻ്റെ അടിമകൾക്കായി അള്ളാഹു തുറന്നുവിട്ട ഇസ്ലാമിക വിദ്യാഭ്യാസ സംവിധാനങ്ങൾ ധാരാളം. അറബിക് കോളേജുകളിലായാലും ആർട്സ് കോളേജുകളിലായാലും ഖുർആന്റെ ഭാഷ പഠിക്കാൻ, സുന്നത്തിന്റെ ഭാഷ പഠിക്കാനുള്ള മഹനീയമായ അവസരം അത് പരമാവധി ഉപയോഗപ്പെടുത്തണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
എല്ലാ അമലുകളും ഇബാദത്തുകളും ചെയ്ത് സ്വർഗത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ കഴിയുവാൻ അള്ളാഹുവെ അനുഗ്രഹിക്കണം. രോഗികൾക്കെല്ലാവർക്കും അള്ളാഹുവെ ശിഫ നൽകണം. മരിച്ചുപോയ സത്യവിശ്വാസികൾക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കണം. ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ഏറ്റവും നല്ലവരിൽ അള്ളാഹുവെ ഞങ്ങളെ ഉൾപ്പെടുത്തണം. ഖുർആന്റെ ആശയങ്ങൾ മനസ്സിലാക്കാനും അത് പഠിപ്പിക്കാനും പഠിക്കാനും പ്രചരിപ്പിക്കുവാനും റബ്ബെ അനുഗ്രഹിക്കണം. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين. وصلى الله على خاتم الأنبياء والمرسلين. سبحانك اللهم بحمدك، أشهد أن لا إله إلا أنت، أستغفرك وأتوب إليك. السلام عليكم ورحمة الله.